നമസ്കാരം, ഞാൻ നബ ഫർഹ, Kadavathur West U P സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ. അതെ, ഇന്നാണ് മലയാളത്തിന്റെ സ്വന്തം ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മദിനം. മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യ സമര പോരാളിയുമായ ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മ ദിനമാണല്ലോ ഇന്ന്. സാധാരണക്കാരുടെ ഭാഷയിൽ കഥകൾ എഴുതി വായനക്കാരുടെ മനസ്സിൽ ഇടം നേടിയ ഒരു എഴുത്തുകാരൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആദ്യത്തെ നോവലാണ് പ്രേമലേഖനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ട്രിവാൻഡ്രം സെൻട്രൽ ജയിലിൽ വെച്ച് രചിച്ച നോവലാണ് പ്രേമലേഖനം. വളരെ രസകരമായ ഭാഷയിൽ തയ്യാറാക്കിയ ഒരു പ്രേമ കഥയാണിത്. സാറാമ്മയും കേശവൻ നായരുമാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലെ കേരളമാണ് ഇതിന്റെ പശ്ചാത്തലം. നാട്ടിലെ സ്ത്രീധന സമ്പ്രദായത്തെ കളിയാക്കുക എന്നതും മിശ്ര വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നതുമാണ് ബഷീർ ഈ കഥയിലൂടെ ഉദ്ദേശിച്ചത്. എന്തുകൊണ്ടും വായനക്കാരുടെ മനസ്സിൽ ഇടം നേടിയ വളരെ രസകരമായ ഒരു പുസ്തകം തന്നെയാണ് പ്രേമലേഖനം. നന്ദി.